നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സാധ്യത ഒരുപാട് മേഖലയിലേക്ക് വ്യാപിക്കുന്ന കാലമാണിത്. എന്നാൽ ആ കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന ഒരു മിടുക്കനുണ്ട് കൊച്ചിയിൽ. ഇടപ്പള്ളിക്കാരൻ റൗളിൻ, പ്രായം 14. ആളിന് ലോകമറിയുന്ന എഐ ട്രെയിനറാണിപ്പോൾ. ചെറിയ പ്രായത്തിനുള്ളിൽ സ്വയം ആർജിച്ച അറിവുകൊണ്ടാണ് റൗളിൻ സാങ്കേതികവിദ്യയെ മിനുക്കിയെടുത്തത്.
When it comes to AI.
Generative AI.
AI.
AI. Think about it as AI.
I think the danger of AI is much greater than the danger of nuclear warheads.
Wait, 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 wait. What is this AI?
നിർമ്മിത ബുദ്ധിയിലെ പരിജ്ഞാനം റൗളിനെ വിദേശ രാജ്യങ്ങളിലും ശ്രദ്ധേയനാക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ് ഈ ഒൻപതാം ക്ലാസ്സുകാരൻ.
2020 കോവിഡിൻ്റെ സമയമായപ്പം വീഡിയോ എഡിറ്റിംഗ് ഒക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് ഈ സ്കൂളും അതും ഓൺലൈൻ ഉണ്ടായതുകൊണ്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇതെങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു മാസത്തിൻ്റെ എനിക്ക് കഷ്ടപ്പെട്ടിരുന്ന് എഡിറ്റ് ചെയ്യേണ്ട കാര്യം എനിക്ക് എഐ വെച്ച് ലിറ്ററലി ഒരാഴ്ച പോലും എടുക്കത്തില്ലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ കുറേ തപ്പി ഇതെങ്ങനെയാണ് വർക്കാന്നേന്ന്. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇത് എഐ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അങ്ങനെ പതുക്കെ പതുക്കെ എഐ എന്താന്ന് ഞാൻ യൂട്യൂബൊക്കെ കണ്ട് ചുമ്മാ എനിക്ക് ഇൻട്രസ്റ്റ് വന്നു യൂട്യൂബിൽ നിന്ന് ഓരോ കാര്യം പഠിച്ച് അങ്ങനെ അതെ. പിന്നെ ഞാൻ ഇടയ്ക്ക് എഐയുടെ ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കി.
നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള പഠനവും പഠിപ്പിക്കലുമൊക്കെയായി ആൾ വളരെ ബിസിയിലാണ്. രാവിലെ ഓഫ്ലൈൻ ക്ലാസ് എങ്കിൽ വൈകിട്ട് ഓൺലൈൻ. ഉദ്ഘാടനങ്ങളും സെമിനാറുകളുമൊക്കെ വേറെ. AR, VR, graphics, edit തുടങ്ങി എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ തന്നെയുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടാക്കണമെന്നാണ് റൗളിന്റെ സ്വപ്നം. മാധ്യമരംഗത്തെ എഐ അധിനിവേശത്തെപ്പറ്റി ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
ലൈക്ക് ഇപ്പോൾ ഫ്ലഡിൻ്റെ, ഇപ്പോൾ വെള്ളത്തിൻ്റെ ഇടയിൽ റിപ്പോർട്ടറിന് പോയി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ എഐയുടെ ഒരു ക്യാരക്ടർ എടുത്ത് അവിടെ വെക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കുറേ കാര്യം ചെയ്യാനും സാധ്യത ഉണ്ട്. പക്ഷെ മോസ്റ്റ്ലി എഐ ഉപയോഗിക്കണം. എഐ ഉപയോഗിച്ചില്ലെങ്കിൽ ജോബ്സ് എന്തായാലും പോകും.
റൗളിന്റെ സ്വപ്നം ഇവിടെ തീരുന്നില്ല. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കണമെന്നുള്ള ആഗ്രഹവും ആത്മവിശ്വാസവുമുള്ള മിടുക്കനാണിവൻ. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്ന ഇടപ്പള്ളിക്കാരൻ ഒരു ഭാവി ബില്ലുഗേറ്റ്സും ഇലോൺ മസ്കും ആകട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് വിഷ്ണു ചന്ദ്രനും റിജോ രാജുവിനുമൊപ്പം YS Abhinand, 24 Kochi.